തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷൻ പിടിക്കാൻ അങ്കം കുറിച്ച് മുന്നണികൾ. തൃശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മേയർ സ്ഥാനത്തേക്ക് മൂന്ന് വനിതകളെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്. ലാലി ജെയിംസ്, നിജി ജസ്റ്റിൻ, സുബി ബാബു എന്നിവരെയാണ് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. കോൺഗ്രസ് പട്ടികയിൽ രണ്ട് കെ പി സി സി സെക്രട്ടറിമാരുമുണ്ട്. തൃശൂർ കോർപ്പറേഷനിൽ മത്സര ചിത്രം തെളിയുകയാണ്. കോൺഗ്രസിൽ നിന്ന് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ലാലി ജെയിംസ്, നിജി ജസ്റ്റിൻ, സുബി ബാബു എന്നിവർ മത്സരിക്കേണ്ടതെവിടെ എന്നതിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. ലാലി ജെയിംസ് ലാലൂരിലും നിജി ജസ്റ്റിൻ കിഴക്കുംപാട്ടുകരയിലും സുബി ബാബു ഗാന്ധിനഗറിലും മത്സരിച്ചേക്കും. കിഴക്കുംപാട്ടുകരയിൽ പ്രാദേശികവാദം ശക്തമായാൽ നിജിക്ക് മറ്റേതെങ്കിലും ഡിവിഷൻ നൽകും എന്നാണ് നിലവിലെ ധാരണ. അതേസമയം പത്ത് വാർഡുകളിൽ ബി ജെ പി പരിഗണിക്കുന്നത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെയാണ്. രണ്ടു തവണ മത്സരിച്ചവർക്ക് സീറ്റ് നൽകേണ്ട എന്ന തീരുമാനത്തിലാണ് സി പി എം. കോൺഗ്രസ് രണ്ട് ജനറൽ സീറ്റുകളിൽ വനിതകളെ നിർത്തിയേക്കും. പുത്തൂർക്കരയിൽ മെഫി ഡെൽസണും ചേറൂരിൽ അഡ്വക്കേറ്റ് വില്ലി ജിജോയും മത്സരിച്ചേക്കും. യൂത്തിൽ നിന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹനും മത്സരിക്കും. പൂത്തോളിൽ മിഥുൻ മത്സരിച്ചേക്കുമെന്നാണ് ധാരണ. MEDIA TIME, Thrissur.